Killadikale, നമ്മുടെ യൂട്യൂബേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസേഴ്സ്, നമ്മുടെ എന്തെങ്കിലും മൂവി റിവ്യൂ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പറയുന്ന കുറച്ച് ടീമുണ്ട്. കുറച്ച് ടീം പറഞ്ഞാൽ നമ്മളും killadikale പറയും. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യ ദിവസം പോയി ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മളും പറയണ്ട. എന്ന് വെച്ചാൽ നമുക്കും എല്ലാവർക്കും അതിൻ്റെതായ റിവ്യൂ പറയാനുള്ള അധികാരമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തൊട്ടുള്ള ഒരു സംഭവം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും എന്തും പറയാന്നല്ല, നമുക്ക് ഒരു സംസാരിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ട്. മനസ്സിലായി? ഇപ്പൊ നമ്മളൊരു പൈസ കൊടുത്തൊരു സംഭവം, ഇപ്പൊ നമ്മൾ നോർമലി ഇപ്പൊ സിനിമ അങ്ങനെയാണല്ലോ, പൈസ കൊടുത്ത് നമ്മൾ കാണുന്നു. പൈസ കൊടുത്ത് കണ്ട സമയത്ത് ലേറ്റ് ഒരു മിനിറ്റ്, ലേറ്റിന് പ്രശ്നമാണ്, റിംഗ് ലേറ്റിന്റെ. ഓക്കെ, അപ്പൊ നമ്മൾ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കാണുന്നു. ഇപ്പൊ 100 രൂപ അല്ലെങ്കിൽ 200 രൂപ കൊടുത്ത് നമ്മൾ കാണുന്നു. അപ്പൊ നമ്മൾക്ക് അതിനോടുള്ള നമുക്ക് അതിന്റെ ഒപ്പീനിയൻ പറയാനുള്ള അവകാശമുണ്ട്. അതിപ്പോൾ തിയേറ്ററിന് വെളിയിൽ വന്നിട്ട് നമ്മൾ മറ്റേ പബ്ലിക് ഒപ്പീനിയൻ ചോദിക്കാനായിട്ടായാലും ഇനി നമുക്ക് സ്വന്തമായിട്ടൊരു വീഡിയോ ഇറക്കാനുള്ള അധികാരമൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ നമ്മൾ ഈ ഇടയ്ക്കല്ല, കുറച്ച് മുമ്പൊക്കെ കേട്ടിട്ടുണ്ട് എന്താ വെച്ചാൽ സിനിമകൾ, നല്ല സിനിമകളായിട്ടും ചില പടങ്ങളൊക്കെ ഡീഗ്രേഡ് ചെയ്യുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഇടയ്ക്ക് കൂടി കണ്ടതാണ് കേട്ടോ, കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ്, അതും ടോപ്പായിട്ടുള്ളവർ. എന്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളും ചേട്ടാ, ഞാൻ നോർമലി ഞാൻ മുമ്പത്തെ വീട്ടിലുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ പുതിയ സിനിമ ഇറങ്ങി, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ പോകാൻ നിൽക്കില്ല. എന്ന് വെച്ചാൽ നമ്മൾ നോർമലി ഇപ്പോൾ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ലോ ക്ലാസ്, ഇപ്പോൾ നമ്മളെപ്പോലുള്ള ലോ ക്ലാസ് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഉള്ള ആൾക്കാരൊക്കെ എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ റിവ്യൂ കാണും. ഇപ്പോൾ ഒരു ഫേമസ് യൂട്യൂബറിൻ്റെ റിവ്യൂ കണ്ട ശേഷം നമ്മൾ ആ പടം ഓക്കെയാണ് എന്നറിഞ്ഞാലേ നമ്മൾക്ക് പോകുള്ളൂ. സീരിയസ് ആയിട്ടില്ല, ഞങ്ങൾ അങ്ങനെ പടം ഓക്കെയാണ് എന്ന് അറിഞ്ഞാലേ ഞങ്ങൾ പോവുള്ളൂ. അതും ഞങ്ങൾ ഒരു ചിലരൊക്കെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമുള്ള യൂട്യൂബേഴ്സ് ഉണ്ടാകില്ല, ഓരോരോ ഫിലിം റിവ്യൂവേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവരുടെ വീഡിയോസ് ഒക്കെ കാണുള്ളൂ. ഇപ്പോൾ ഞാൻ ടോപ്പായിട്ട് പറയണമെങ്കിൽ ഇപ്പോൾ നമ്മൾ റിവ്യൂവേഴ്സിൽ ടോപ്പ് ആയിട്ട് ഇപ്പോൾ ഷസാമാണ് ഷസാം, അല്ലെങ്കിൽ നമ്മുടെ കോക്കണ്ണ ടോപ്പ്, നമ്മുടെ ഫിലിം റിവ്യൂവിനെ ടോപ്പ് നമ്മുടെ കോക്കണ്ണ, പിന്നെ ഉണ്ണി വ്ളോഗ്സ്, പിന്നെ നമ്മുടെ സായി കൃഷ്ണ സീക്രട്ട്, അങ്ങനെ കുറേ പേരുണ്ട് ഇല്ലാടല്ലോ. കുറേ പേര് പറഞ്ഞാൽ കുറേ പേര് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഫേമസ് ആയ thee Panthal എന്ന് പറയുന്ന രാജ് ബോസ്, അത് നമ്മളെ കില്ലാടല്ലേ, അറിയില്ല, അത് വെറുതെ പറഞ്ഞാണ്. അപ്പൊ അങ്ങനെ കുറച്ച് പേര് ഫേമസ് ആയിട്ടുള്ളവരൊക്കെ നമ്മൾ കണ്ടിട്ട് നമ്മൾ പടത്തിനൊക്കെ പോകാറുള്ളൂ. അത് വെച്ചാൽ അത് നല്ല രീതിയിൽ വ്യൂസ് ഉണ്ട് ഇല്ലാടല്ലോ. ഇപ്പൊ പുതിയ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് എന്തായിരിക്കും ആ പടം, എങ്ങനെയുണ്ടാവും പടം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി മനസ്സിലായി. അത് കണ്ടിട്ടൊക്കെ എല്ലാവരും പോകാറുള്ളൂ. ഈവൻ ഞാൻ പോലും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്ന സമയത്താണ് നമ്മളും അതിനെ പ്രതികരിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ കുറെ റിവ്യൂവേഴ്സൊക്കെ പൈസ മേടിച്ചിട്ട്, അല്ലെങ്കിൽ വെച്ചാൽ നിങ്ങൾ പൈസ തരൂ, അല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഫേമസ് നിങ്ങൾക്ക് ഫേവർ ആയിട്ടുള്ള റിവ്യൂ ഇടാ എന്ന് പറഞ്ഞിട്ട് കുറെ യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് പ്രിൻസ് ആൻഡ് ഫാമിലി ഇറങ്ങിയ പടം നല്ല പടം കിട്ടാറല്ലോ, സീരിയസ് ആയിട്ട് പറഞ്ഞല്ലോ. ആ പടത്തിന് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി കുറേ ഇൻഫ്ലുവൻസേഴ്സ്, കുറേ യൂട്യൂബേഴ്സ് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരായിട്ട്, അത് ഞാൻ ആരാണെന്നും പറയില്ല, നമ്മൾ മുമ്പത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് അവർക്കെതിരെയൊക്കെ. ഞാനതങ്ങനെ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മൾ തെറ്റ് കണ്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കും. അത് ഈവൻ അതിപ്പോൾ വലിയ യൂട്യൂബറാണ് ശരി ആരാണ് ശരി, നമ്മൾ തെറ്റ് കണ്ട് ചൂണ്ടിക്കാണിക്കില്ല. അപ്പൊ അങ്ങനെ കുറച്ച് വലിയ ആൾക്കാരൊക്കെ നമ്മൾ അവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ പടത്തിൽ നല്ല പടമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഈ റിവ്യൂ പറഞ്ഞ ആൾക്കാരുടെ അടിയിൽ തന്നെ കമന്റ് സെക്ഷനിൽ പോയി നമ്മൾ ഓഡിയൻസ് നോക്കി കഴിഞ്ഞാൽ ഓഡിയൻസ് ഫുൾ അവർക്കെതിരെ നിങ്ങൾ പറയുന്ന Negative review ആണ്, പടം നന്നായിരുന്നു, നമ്മളെ കണ്ടു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈവൻ നമ്മളും പിള്ളേരെ അങ്ങനെയാണ് പോയി കണ്ടത്. പിന്നെ ഞാൻ നിർത്തി ആ പരിപാടി. എന്ന് വെച്ചാൽ റിവ്യൂ കാണുന്ന ആൾക്കാരുടെ റിവ്യൂ പറയുന്ന ആൾക്കാരുടെ വീഡിയോ കാണൽ നിർത്തി. നമ്മൾ സ്വന്തമായിട്ട് പോകുന്നു, നമ്മൾ കാണുന്നു, നമ്മൾ അഭിപ്രായം പറയുന്നു, നാല് പേരുടെ അഭിപ്രായം പറയുന്നു, ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നു. അതാണ് പിന്നെ നമ്മുടെ പരിപാടി, മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഞാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇനി ചെയ്യുന്നത് അങ്ങനെ തന്നെ ആയിരിക്കില്ല. ഞാൻ എനിക്ക് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ് പറയും, എല്ലാവരും അവിടെ സൂപ്പറായെന്ന് പറയും. അല്ലാതെ നമ്മൾ വെറുതെ പടം പോരാ, അല്ലെങ്കിൽ ആ പടത്തിനെ ഇതാക്കാൻ വേണ്ടി ചെയ്യുന്നില്ല. ഇപ്പൊ ഞാൻ ന്യൂസ് കണ്ടില്ല, നമ്മുടെ വിപിൻ അറിയില്ലേ പുള്ളിക്കാരൻ, നമ്മുടെ സംവിധായകൻ വിപിൻ ദാസ്, നമ്മുടെ വാഴയൊക്കെ ഡയറക്ട് ചെയ്ത പുള്ളിക്കാരൻ. അപ്പൊ പുള്ളിക്കാരൻ നമ്മുടെ ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞാൽ സിനിമക്കാരുടെ ഒരു പ്രസ് മീറ്റിൽ വന്നിട്ട് പറയുന്നുണ്ട്, അത്യാവശ്യം പണം കൊടുത്തില്ലെങ്കിൽ സിനിമയ്ക്ക് Negative review, പണം കൊടുത്തില്ലെങ്കിൽ സിനിമയ്ക്ക് നെഗറ്റീവ് കമന്റ് ഇടുന്ന ഒരാൾ പറഞ്ഞത്. പക്ഷേ ഡയറക്ടേഴ്സിനെ കില്ലടെ വിളിച്ച് ഭീഷണിപ്പെടുത്താണ്, നിങ്ങൾ നമുക്ക് പണം തന്നില്ല വിഷയം നിങ്ങളുടെ പടത്തിനെതിരെ നമ്മൾ നെഗറ്റീവ് പറയുമെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്താണ് ഇവര്. എന്തോന്നരട്ടെ ഇതൊക്കെ ചോദിക്കട്ടെ, എന്തിന്റെ ആവശ്യം? നിങ്ങൾ പടം കണ്ട നല്ലതാണ് നല്ലത് പറയ്, എന്തിനാണ് ഇപ്പൊ അത് മോശമാണെങ്കിൽ മോശം പറഞ്ഞോ കുഴപ്പമില്ല, പടം മോശമാണെങ്കിൽ മോശം തന്നെ പറയണം, മനസ്സിലായില്ലേ? അല്ലാതെ പടം നല്ല പടത്തിന് പോയി മോശം പറയണതും മോശം പടത്തിന് പോയി നല്ലത് പറയണതും അത് മറ്റേ ആണുങ്ങൾക്ക് ചേർന്നിട്ടുള്ളൂ അല്ലെന്നേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ അപ്പൊ നമുക്ക് വിപിൻ ദാസ് പുള്ളിക്കാരൻ ഡയറക്ടറിനെ പറയുള്ളത് വെച്ച് കേൾക്കില്ല, പുള്ളിക്കാരൻ ഒരു ബൈറ്റ്, ഒരു ന്യൂസിന് ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം, എന്നിട്ട് ഞാൻ പറയാം. ഓക്കെ,
ഇതുവരെയ്ക്കും ഒരു സിനിമയും നമ്മൾ പൈസ കൊടുത്ത് പോസിറ്റീവ് റിവ്യൂ ചെയ്യിപ്പിച്ച് ഇല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ കൊണ്ട് റിവ്യൂ ചെയ്യിച്ചിട്ട് ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല. എന്നോട് ആരും ചോദിച്ചിട്ടില്ല, ഇതുവരെയും ഞങ്ങളോട് ആരും ചോദിച്ചിട്ടില്ല. പക്ഷെ ഒരാൾ ഫസ്റ്റ് ടൈമായിട്ട് നമ്മുടെ അടുത്തൊരു റിവ്യൂവർ നമ്മളോട് ചോദിക്കുകയാണ്, കാശ് തന്നില്ലെങ്കിൽ നെഗറ്റീവ് എന്ന് പറയുകയും ഞങ്ങൾ കാശ് ഞങ്ങളില്ല, ഞങ്ങൾ തരില്ല, കാശ് കൊടുത്ത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യില്ല, അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അവർ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യും. അവരാണോ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നത് നമ്മൾ ആദ്യം ആലോചിച്ചു. നമ്മൾ രണ്ടാമത് അവരെ കണ്ടുപിടിച്ചു, അവരെന്നാണെന്ന് മനസ്സിലായി. ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ നമ്മൾ കണ്ടുപിടിച്ചു. അവർക്കെതിരെ നമ്മൾ പോലീസിൽ കംപ്ലയിൻറ്റ് കൊടുത്തു. ACP Rajkumar സാറിന് കംപ്ലയിൻറ്റ് കൊടുത്തു. പുള്ളിക്കാരൻ അത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് കോടതിയിൽ നമ്മൾ കേസ്, മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഹൈദരാബാദിൽ നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പം കണ്ടന്റ് സ്ട്രോങ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഫേക്ക് പ്രൊമോഷൻ ആവശ്യമില്ലെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ അത് വെയിറ്റ് ചെയ്തത്. പക്ഷേ ഫെഫ്കയുടെയും പ്രൊഡ്യൂസേഴ്സിനും ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ അയാൾ ഇനി വിളിക്കുകയാണെങ്കിൽ കോൾ റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോൾ റെക്കോർഡ് ചെയ്തു, അത് തെളിവ് സഹിതം എടുത്ത് ഞങ്ങൾ ഫെഫ്കയിലും ബി ഉണ്ണികൃഷ്ണൻ സാറിനും ബി രാകേഷിനും മൂവ് ചെയ്തു. ഞങ്ങൾ കേസ് ഫയൽ ചെയ്തു. കോടതിയിൽ ഫയൽ ചെയ്യുമ്പോഴത്തേക്കും അവർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫെഫ്കയും അതിൽ കക്ഷി ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ല, ഈ സിനിമ 2-3 ആഴ്ച കൂടെ ഫെയ്ഡാവും, അത് കഴിഞ്ഞിട്ട് അടുത്ത സിനിമ വരും. അപ്പോൾ ഇനി വരുന്ന സിനിമകൾക്ക് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ മാസീവായിട്ടുള്ളൊരു പ്രോഗ്രാം ഫെഫ്കയും പ്രൊഡ്യൂസർ അസോസിയേഷനും ചേർന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്
ആർക്കെതിരെ പരാതി?
അതെ, നമ്മളിപ്പം ഒരു റിവ്യൂവർ എന്ന് പറയുമ്പോൾ എല്ലാവരും പിന്നെ പലരെയും കോൺസെൻട്രേറ്റ് ചെയ്ത് പല പേരുകൾ പറയും. അതെല്ലാവർക്കും അവർക്കെല്ലാം പേര് ദോഷം വരും. അപ്പം അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് അയാളുടെ പേര് പറയാം. ബിജിത്ത് വിജയ് എന്നാണ് അയാളുടെ പേര്. സിനിഫിൽ എന്നുള്ള ഗ്രൂപ്പാണ് അവർ ചെയ്യുന്നത്.
ഒന്നുകൂടി പറയോ?
ഇത് സിനി ഇത് സിനിഫില
ബിജിത്ത് വിജയൻ സിനിഫൈൽ,
ആ ഹാ ഹാ.
ദീപ് സിനിഫില അങ്ങനെ.
The cinephile എന്നുള്ള ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്.
ആ.
അപ്പോൾ അവർ സ്ഥിരം ചെയ്യുന്നത് ഞങ്ങളൊരു കഴിഞ്ഞ 6 മാസമായിട്ടുള്ള നമ്മുടെ ശ്രമമാണ് ഇവരെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഞങ്ങൾ വാഴ സിനിമ ഇറങ്ങുമ്പോൾ ഇതേ സംഭവം ഉണ്ടായി. അപ്പോൾ നമ്മളിതിനെ സീരിയസ് ആയിട്ട് എടുത്തില്ല, കോൾ റെക്കോർഡൊന്നും വച്ചില്ല, നമ്മളത് വിട്ടു. അതിനും നെഗറ്റീവ് ഇതുപോലെ ഉണ്ടായി. ആ സിനിമയിൽ ഒരു നെഗറ്റീവും പറയാനുണ്ടായിരുന്നില്ല ആദ്യം. അതിനകത്ത് ഒരാളുടെ അഭിനയം ആരോ കൊള്ളില്ലെന്ന് രണ്ടു പേര് പറഞ്ഞപ്പോൾ തന്നെ അതിനെ ക്യാമ്പയിൻ പോലെ സ്പ്രെഡ് ചെയ്ത് അത് വെച്ചിട്ട് അത് മുതലെടുക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ സിനിമ അപ്പോഴത്തേക്ക് ഹിറ്റായി കഴിഞ്ഞു.
സിനിമ പോയി കഴിഞ്ഞിട്ടും അയാൾക്കെതിരെ, ആ ആർട്ടിസ്റ്റിനെതിരെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അമിത് മോഹൻ എന്നുള്ള ആർട്ടിസ്റ്റിനെതിരെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ അപ്പോഴാണ് നമ്മൾ നോട്ടീസ് ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നത്, അതൊരു പുതുമുഖ നടനെതിരെ. അങ്ങനെയാണ് നമ്മളിത് കണ്ടുപിടിക്കാൻ നടക്കുന്നതും അങ്ങനെ അതിൻ്റെ പുറകെ നമ്മൾ സംസാരിക്കുന്നതും ആളെ കണ്ടുപിടിക്കുന്നതും. അത് പിന്നെ നമ്മൾ ഒന്നും ചെയ്തില്ലായിരുന്നു, ചെയ്തിട്ട് കാര്യമില്ല. സിനിമ പോയി കഴിഞ്ഞു. സിനിമ കഴിഞ്ഞൊരു 2 മാസം കഴിഞ്ഞിട്ട് ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത സിനിമ വരുമ്പോൾ നമ്മൾ നോക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. കറക്റ്റ് അയാൾ നമ്മുടെ കോർഡിനേറ്റേഴ്സിനെ വിളിക്കുകയും കാശ് ആവശ്യപ്പെടുകയും, അപ്പോൾ നമ്മൾ തിരിച്ച് വിളിക്കാമെന്ന് പറയും. രണ്ടാമത് തിരിച്ച് വിളിച്ചിട്ട് കാശില്ല, ചെറിയ സിനിമയാണ്, കാശ് കൊടുക്കാൻ പറ്റില്ല, നമ്മൾ റിവ്യൂവേഴ്സിന് കാശ് കൊടുക്കുന്നില്ലെന്ന് പറയും. നോക്കാമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യുകയും ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളി നെഗറ്റീവ് സ്പ്രെഡുകൾ പല ഗ്രൂപ്പുകളിൽ നിന്നും ഫേക്ക് പ്രൊഫൈലിൽ നിന്നും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ നേരിട്ട് പുള്ളിയെ വിളിച്ചു, ഞങ്ങൾ കാശ് തരാത്തതുകൊണ്ടാണ് ചില ഞങ്ങൾ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തെളിവ് സഹിതം പറയുമ്പോൾ പുള്ളി ദേഷ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ കോൾ റെക്കോർഡ്സ് നമ്മൾ എടുത്തു വെച്ചു. ഇത് 2 വട്ടമാണ് നമ്മൾ കോടതിയിലും പോലീസിലും കേസ് ഫയൽ ചെയ്തത്, ഫെഫ്കയിലും അസോസിയേഷനിൽ അറിയിച്ചിട്ട്. അപ്പം സിനിമ ഒരു നമ്മൾ സ്ഥിരം പറഞ്ഞ് തേഞ്ഞ വാക്കാണ്, ഇൻഡസ്ട്രിയെ നശിപ്പിക്കുന്നു. ഇൻഡസ്ട്രി നശിപ്പിക്കുകയല്ല, ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യണം, സാധാരണക്കാരെ, ഓഡിയൻസിനെ. നിങ്ങൾക്കൊരു സിനിമ ഇഷ്ടമാണെങ്കിലും നിങ്ങൾ കാണാൻ പോകുന്നെങ്കിലും അവരെ മനസ്സിനെ സ്വാധീനിക്കാൻ ഈ സിനിമ കൊള്ളില്ല, അല്ലെങ്കിൽ ഇന്ന ആൾ കൊള്ളില്ല, ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്യാനോ ഒരു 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 കമ്പനിയെ ടാർഗറ്റ് ചെയ്യാനോ ഒരു സമൂഹത്തിലൊരു പ്രത്യേക വിഭാഗക്കാരെ ടാർഗറ്റ് ചെയ്യാനൊക്കെ ഇവരെ കൊണ്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഒരു വലിയ വൈറസ് പോലെ പടരുകയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞതിൽ നമ്മൾ അസോസിയേഷൻസ് തീരുമാനിച്ചിട്ട് നടപടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ബാക്കി ഇത് കേസിൻ്റെ വഴി നമുക്കത് അത് ഇന്നല്ല അതിൻ്റെ ആക്ടിവിറ്റി, കുറച്ച് സമയങ്ങൾ. അപ്പോൾ നമുക്ക് ഈ സിനിമയെ ബന്ധപ്പെട്ടല്ല അത് ചെയ്യുന്നത്. ഇനി വരുന്ന സിനിമകൾക്ക് ഇത് വരാതിരിക്കാനും അയാളുടെ പേര് എടുത്തു പറഞ്ഞത് മറ്റുള്ള കറക്റ്റായിട്ട് റിവ്യൂ ചെയ്യുന്ന ഇത് വളരെ പ്രൊഫഷണലായിട്ട് സ്വീകരിക്കുന്നവർക്ക് കുറ്റം വരാതിരിക്കാനും പ്രശ്നം വരാൻ. ഈ ഒരുപാട് ഗ്രൂപ്പുകളും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ പല സിനിമയെ സംബന്ധിച്ച് സിനിമാ സ്നേഹികളെ ഗ്രൂപ്പുകളുണ്ട്. അവരൊക്കെ സിനിമ നല്ലതായിട്ട് പ്രൊമോട്ട് ചെയ്യും. സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്നവരുണ്ടാവും, അതിലൊന്നും വിഷയമല്ല. പക്ഷേ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സിനിമയെക്കുറിച്ച് നെഗറ്റീവ് പറയും, സിനിമയിൽ അഭിനയിക്കുന്നവരെ മോശം പറയുക, ഇല്ലെങ്കിൽ അതിലെ ടെക്നീഷ്യൻസിനെ മോശം പറയുക, അവർക്കെതിരെ ക്യാമ്പയിൻ നടത്തുക എന്ന് പറയുന്ന പരിപാടി, അത് കാശ് കൊടുക്കാത്തതുകൊണ്ട് മാത്രം. നമ്മളതൊരു ബ്ലാക്ക് മെയിലിംഗ് വകുപ്പിലാണ് ഇത് പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ cinema review തരാൻ ബ്ലാക്ക് മെയിലിംഗ് എന്നുള്ള രീതിയിൽ നമ്മൾ പെടുത്തിയിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പം അതിന് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ പല സിനിമാക്കാർക്കും ഇതിനെക്കുറിച്ച് അറിവില്ല. അപ്പോൾ അവരുടെ അടുത്ത് ഇവരിത് അറിയാതെ കാശ് കൊടുക്കുന്നുണ്ടാവും, ഇല്ലെങ്കിൽ അവർ അറിയാതെ അവർ ഗ്രൂപ്പ് പ്രൊമോട്ട് ചെയ്യാൻ, ഹായ് ഞാൻ ഇന്ന ആളാണ്, എൻ്റെ സിനിമ എല്ലാവരും പോയി കാണുന്നു, അവരെ ഗ്രൂപ്പിൽ പോയി സംസാരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അവർ ഞങ്ങളെ അത് വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ വിളിക്കുന്നത് തന്നെ അവർക്കറിയില്ല. അവർ വെച്ച് അവരെ സിനിമ പ്രൊമോട്ട് ചെയ്യാനാണ്, പക്ഷേ ഇതിനിടയിലുള്ള ഉള്ളുകൾ കളികളൊന്നും അവർക്കറിയില്ല. അപ്പം
അപ്പോൾ അതാണ് killadikale കണ്ടില്ലേ, ഏകദേശം 7 മിനിറ്റിന്റെ വീഡിയോ ആണ്, ഞാൻ ഏകദേശം 5 മിനിറ്റ് പ്ലേ ചെയ്തുള്ളൂ. അപ്പോൾ അതാണ് സംഭവം. എന്നിട്ട് പേരും പറയുന്നത് കില്ലാട സിനി ഫയൽ എന്നിട്ട് എന്ത് ബിജിത് ബിജിയ, എനിക്ക് മനസ്സിലായില്ല അതാരാണെന്ന്. അപ്പൊ ഞാൻ അതാണ് പറഞ്ഞത്, പക്ഷേ നെഗറ്റീവ് ക്യാമ്പയിൻ ഒരിക്കലും നമ്മൾ സ്പ്രെഡ് ചെയ്യരുത്. ഇപ്പൊ പടം കണ്ട് ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് പറയാ, ഓക്കെ അല്ലെങ്കിൽ ഓക്കെ അല്ല എന്ന് പറയാം. അല്ലാതെ നല്ല പടത്തിന് പോയിട്ട് നമ്മൾ അത് കാണരുത്, അതൊരു മോശം പടമാണെന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് ഒരു 10 പേരുണ്ടെങ്കിലല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയട്ടെ, എന്ന് വെച്ചാൽ നമ്മുടെ വ്യൂവേഴ്സ് ചിലപ്പോൾ നമ്മൾ 10 പേരായിരിക്കും നമ്മുടെ വീഡിയോസ് കാണുന്നത്.
ആ 10 പേരും കണ്ടും കൊണ്ട് ലാസ്റ്റ് ആ പടം പോരാ, ചിലപ്പോൾ 10 പേര് ചിലപ്പോൾ 2 പേർക്ക് പറയാം പടം പോരാ കാണണ്ട, മറ്റവൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കും. ഞങ്ങൾ അങ്ങനെയാണില്ല. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഞങ്ങളുടെ പിള്ളേർക്ക് കുറച്ച് പേര് റിവ്യൂവേഴ്സ് കണ്ടിട്ട് ഞങ്ങൾ പറയും, എടാ ആ റിവ്യൂവർ അങ്ങനെ പറഞ്ഞു, ഈ റിവ്യൂവർ അങ്ങനെ പറഞ്ഞു, നല്ല പടമാണ് പോയി കാണാമെന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മുടെ പിള്ളേർ പറയുന്നുണ്ട്. അപ്പൊ അതാണ് പക്ഷേ റിവ്യൂവേഴ്സിനെ ബേസ് ചെയ്ത് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്, കുറേ ഓഡിയൻസുകളാണല്ലോ. അത് ഞാൻ പറഞ്ഞത് നമ്മളെപ്പോലുള്ള മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ലോ ക്ലാസ്സുകളൊക്കെ പടം ഓക്കെയാണ് എടാ അവർ പറഞ്ഞു നമുക്ക് പോയി കാണാം എന്ന രീതിയിൽ പോകുന്നുണ്ട്. ചില ആൾക്കാർ അതൊന്നുമില്ല, നമുക്ക് പോയി കാണാം, ഫസ്റ്റിന് പോയി കാണാൻ വേണ്ടി അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ സൂപ്പർ ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ തന്നെ പോയി കണ്ടിട്ട് നമ്മൾ തന്നെ നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, മനസ്സിലായില്ലേ? അത് നല്ലതാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ മോശമാണെങ്കിൽ മോശം. പിന്നെ മോശം പടമാണെങ്കിൽ കേട്ടോ മോശം പടം തന്നെ പറയാൻ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളത് പറയാൻ ചെയ്യണം. അതിനെ പോയി കംപ്ലൈന്റ് കൊടുക്കാൻ ഡയറക്ടർമാർക്ക് അധികാരമില്ല. നല്ല പടം ഇറക്കിയാൽ നല്ലതെന്ന് പറയാനുള്ള ആൾക്കാർ ഇതുണ്ട്, മോശം പടം ഇറക്കിയാൽ മോശം എന്ന് പറയാനുള്ളതുണ്ട്. നമ്മളെന്ന് വെച്ചാൽ നമ്മൾ പൈസ കൊടുത്ത് കാണുകയല്ലേ, അല്ലാതെ ഇവർ ഫ്രീ ആയിട്ട് നമ്മുടെ അന്നാനം തരുന്ന പോലെയൊന്നുമല്ലല്ലോ നമ്മൾ തിയേറ്ററിൽ പോയി പടം കാണുന്നത്. ഓക്കെ, അപ്പോൾ അതേ പറയാനുള്ളൂ. അപ്പോൾ ഈ നെഗറ്റീവ് ഒന്നും ആരും സ്പ്രെഡ് ചെയ്യാതിരിക്കുക. പടം കണ്ട് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുക. റിവ്യൂവേഴ്സിനെ എസ്പെഷ്യലി എന്ന് വെച്ചാൽ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുക, മോശമാണെങ്കിൽ മോശമെന്ന് പറയുക, അതേ പറയാനുള്ളൂ. അപ്പോൾ ഇനി വരുന്ന സിനിമയ്ക്കൊക്കെയാണ് പിന്നെ ബിപിൻ ദാസ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇനി വരും നമ്മളിപ്പോൾ ഇറങ്ങിയ പടം, ഇപ്പോൾ എന്ത് ബന്ധുമിത്രാദികളാ അങ്ങനത്തെ പടം ഇറങ്ങിയിട്ട് പുള്ളിക്കാരൻ്റെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇനി വരുന്ന പടങ്ങൾക്കൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാ പറയാനുള്ളൂ. അപ്പം നല്ലത് കണ്ടാൽ നല്ലത് പറയുക, പിന്നെ നല്ലത് ചെയ്താൽ നല്ലത് കിട്ടുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ.